പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് മെറ്റേണിറ്റി വെയേഴ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പർപ്പിൾ ആണ് ഷെയ്ഡ് വരുന്നത്. ഓവർകോട്ട് അറ്റാച്ച്ഡ് ആണ്. ടൈ ചെയ്യാനായിട്ടൊരു വള്ളിയുണ്ട്. 40, 42, 44, 46 സൈസസ് ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ കട്ട് ബീഡ്സും മിറർ വർക്കും ആണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ചെസ്റ്റിൽ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും മിറർ വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു വള്ളി അഴിച്ചു കഴിഞ്ഞതാണ്, അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കോട്ട് വരുന്ന ബാക്ക് സൈഡ് ഇങ്ങനെ ഇരിക്കും. അതുപോലെ ഈ രണ്ട് സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ട് 47, പ്രൈസ് വന്നിട്ട് 620 റുപ്പീസ് ആണ്. ക്ലോത്ത് റയോൺ ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഇതാണ് ഷെയ്ഡ് വരുന്നത്. സ്ട്രൈപ്സ് ആണ്. ബാക്കിൽ ഇത് ഇങ്ങനെ വരും. 47 ആണ് ലെങ്ത് വരുന്നത്. Size chart 40, 42, 44, 46 sizes available ആണ്. പ്രൈസ് സെയിം തന്നെയാണ്. ക്ലോസ് റിവ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് റയോൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ കട്ട് ബീഡ്സും മിററുമാണ് വർക്ക് വരുന്നത്. സ്ലീവ്സ് 3/4 ഉണ്ട്. പ്രൈസ് വന്നിട്ട് 599 ആണ്. മെറ്റർനിറ്റി വെയർ തന്നെയാണ്. ഇതിന് ഇവിടെയാണ് സിബ് വരുന്നത്. ഇങ്ങനെയാണ് സിബ് വരുന്നത്. ഈ ഒരു രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് കാണിക്കാം. ക്ലോസ് റിവ്യൂ ആദ്യം കാണിക്കാം. നെക്സ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. പ്രൈസും ലെങ്ത്തും ഫാബ്രിക്കൊക്കെ സെയിം തന്നെയാണ്. ക്ലോസ് റിവ്യൂ ഇതിൻ്റെയും കാണിക്കാം. ചെറിയ സിമ്പിൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്. എം എൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മീഡിയം ലാർജും ലാർജ് ഒരു എക്സൽ വരെ പോകും. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. എല്ലാം പാറ്റേണും ലെങ്ത്തും എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. കെട്ടാനായിട്ട് വള്ളി വരുന്നുണ്ട്. ലാസ്റ്റ് ഷെയ്ഡാണ്. ത്രെഡിൻ്റെ കളേഴ്സ് മാത്രമേ വ്യത്യാസമുള്ളൂ. കട്ട് ബീഡ്സ് എല്ലാം സെയിം തന്നെയാണ്. ആൻറ്റിക് പാറ്റേൺ തന്നെയാണ് വരുന്നത്. ലെങ്ത് വന്നിട്ട് 48 ആണ്. ഇതിൻ്റെയും പ്രൈസ് 599 ആണ്. ഇതെല്ലാം മെറ്റേണിറ്റി വെയേഴ്സ് ആണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത് മൊത്തം. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. 9072972711 ആണ് നമ്പർ വരുന്നത്. Thank you for watching.